സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കനത്ത മഴ ചെറുതുരുത്തിയിൽ വ്യാപകമായി നാശം വിതച്ചു. ശക്തമായ മഴയിൽ ചെറുതുരുത്തിയിൽ ചായക്കട കനാലിലേക്ക് തകർന്നു വീണു. ചെറുതുരുത്തി ഇരട്ടക്കുളം കൊറ്റങ്ങോട്ടിൽ വാസുവിന്റെ മകൻ ദിനുവിന്റെ ചായക്കടയാണ് ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെ കനാലിലേക്ക് പതിച്ചത്. രാവിലെ കട തുറക്കാൻ വരുന്നതിന് തൊട്ടുമുൻപായിരുന്നു അപകടം സംഭവിച്ചത്. കനത്ത മഴയിൽ റോഡും ചായക്കടയും കനാലിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. റോഡിന്റെ പകുതി ഭാഗവും തകർന്നു വീണു. ചെറുതുരുത്തി പോലീസ് പ്രദേശത്ത് ഗതാഗതം നിർത്തിവെച്ചു. വില്ലേജ് പഞ്ചായത്ത് അധികൃതരും സംഭവസ്ഥലം സന്ദർശിച്ചു. ചെറുതുരുത്തി ഭാരതപ്പുഴയുടെ തീരത്ത് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ബോട്ട് ക്ലബിൽ ഒറ്റപ്പെട്ട രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. രാവിലെ പുഴയിൽ വെള്ളമുയരുകയും തൊട്ടടുത്തുള്ള തോട്ടിലെ വെള്ളം ബോട്ട് ക്ലബിലേക്ക് എട്ടടിയോളം ഉയരത്തിൽ കയറുകയും ചെയ്തു. തമിഴ്നാട് പങ്കിപ്പെട്ടെ കടലൂർമവട്ടം സ്വദേശികളായ തൻസിംഗ്, കലൈവാണി എന്നിവരെയാണ് ഷൊർണൂർ ഫയർഫോഴ്സിന്റെയും ചെറുതുരുത്തി പോലീസിന്റെയും വാർഡ് മെമ്പർ ഗിരീഷിന്റെയും ചെറുതുരുത്തി വട്ടപ്പറമ്പ് ടീം ഈഗിൾസിന്റെയും നേതൃത്വത്തിലുള്ള സംഘം രക്ഷപ്പെടുത്തിയത്.